The magic നോവലിലേക്ക് ഏവർക്കും സ്വാഗതം. കമല ഗോവിന്ദൻ്റെ വാമം PART one. ഈ നോവൽ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത് ഹൈപ്പും കൂടി ചെയ്യണേ. ഹോ, വല്ല വിധേനയും അടുക്കളയിലെ ജോലിയൊക്കെ ഒന്ന് ഒതുക്കിയപ്പോഴേക്കും സമയം പതിനൊന്നര. സുധയ്ക്ക് തോന്നി ഇന്ന് എന്നത്തേലും താമസിച്ചു. രാവിലെ കിട്ടിയ മീൻ ചെമ്മീനാണ്. അതാണ് അമ്മ വാങ്ങിച്ചത്. ചെമ്മീൻ അമ്മയ്ക്ക് ഇഷ്ടമാണ്, ജയേട്ടന് അതിലേറെ ഇഷ്ടമാണ്. അതുകൊണ്ടാണ് വാങ്ങിയത്. തനിക്കും ഇഷ്ടമാണ്. പക്ഷെ അത് കിള്ളി പൊളിച്ചെടുക്കണമെങ്കിലോ? തീരെ പൊടി ചെമ്മീൻ ഒരു കിലോ, ഒന്നര മണിക്കൂർ പാടുപെട്ടു. അത് പിന്നെ കറിയാക്കി കുറേ പീര വെച്ചു. രാവിലെ കാപ്പിക്ക് ഇഡലിയും സാമ്പാറും വെച്ചു. ജയേട്ടന് മാത്രമായി ചോറ് വെച്ചു. മീൻ വറുത്ത് ചമ്മന്തിയും പപ്പടവും സാമ്പാറും കൂട്ടി പൊതി കെട്ടി കൊടുത്തു വിട്ടു. പിന്നെ ആയിരുന്നു ചെമ്മീനുമായി ഇരുന്നത്. അതും കഴിഞ്ഞ് കഞ്ഞി അടുപ്പത്തിട്ടിട്ടാണ് പുറത്തേക്കിറങ്ങിയത്. സമയം പതിനൊന്നര. എത്ര സമയം പെട്ടെന്ന് പോയി. പല്ല് തേച്ചില്ല, ഇത്രയും സമയമായിട്ടൊന്നും കഴിച്ചില്ല, കുളിച്ചില്ല. വാരത്തിലേക്ക് ചെല്ലുമ്പോൾ കൂട്ടിയിട്ടിരിക്കുന്ന മുഷിഞ്ഞ തുണികൾ എല്ലാവരുടേതുമുണ്ട്. ജയേട്ടൻ്റെത്, പെങ്ങൾ രാജിയുടെ, അമ്മയുടെ, കുഞ്ഞിൻ്റെ, തൻ്റെ. ഇതൊക്കെ സോപ്പ് പൊടിയിട്ട് വെള്ളത്തിൽ മുക്കി വെക്കാം. എന്നിട്ട് പല്ല് തേച്ച് വല്ലതും കഴിക്കാം. പിന്നെ തുണി കഴുകി വിരിച്ചിട്ട് കുളിക്കാം. അങ്ങനെ വിചാരിച്ച് തുണിയും വാരിക്കൊണ്ട് വരുമ്പോൾ ശ്രദ്ധിച്ചു, അമ്മ മുറിയിലുണ്ട്. പതിവ് പോലെ കിടക്കുകയാണ്. ഉറങ്ങുകയും ആവാം. കൂടെ കുഞ്ഞില്ല. അമ്മേ, അനുമോൾ എവിടെ? സുധ ചോദിച്ചു. ആ, രാജിയുടെ കൂടെ കാണും, ഭാരതി പറഞ്ഞു. രാജി ഏതോ കൂട്ടുകാരിയുടെ വീട്ടിൽ പോയില്ലേ? കുഞ്ഞിനെ കൊണ്ടുപോയില്ലല്ലോ. ഞാൻ കരുതി നിന്റെ അടുത്ത് കാണുമെന്ന്, ഭാരതി പറഞ്ഞു. പിന്നെ തിരിഞ്ഞു കിടന്നു. അല്ലെങ്കിലും കുഞ്ഞിനെ എവിടെന്ന് നിനക്ക് വല്ല ശ്രദ്ധയുണ്ടോ? കൊള്ളാം. വെളുപ്പിന് നാലരയ്ക്ക് അടുക്കളയിൽ കയറിയതാണ്. പാത്രം തേക്കലും മുറ്റമടിയും മുതൽ തുടങ്ങിയതാണ്. ഇപ്പോഴേ തല വഴിക്കാൻ കഴിഞ്ഞുള്ളൂ. കുഞ്ഞിനെ തനിക്ക് ശ്രദ്ധയില്ലെന്ന്. ഇല്ലാതെ വരുമോ? എന്ത് പണി ചെയ്യുമ്പോഴും ഒരു കണ്ണും ഒരു കാതും അനുമോളെ തേടിക്കൊണ്ടിരിക്കും. ഇത്തിരി മുമ്പ് അമ്മയുടെ അടുത്ത് ശബ്ദം കേട്ടതാണ് കുഞ്ഞിൻ്റെ. സുധ തുണികൾ മുറ്റത്തേക്കിട്ടു. മൂന്ന് വയസ്സ് കഴിഞ്ഞു. കണ്ണ് തെറ്റിയാൽ അവൾ ഓടും പറമ്പിലേക്ക്, അയൽവക്കത്തേക്ക്. ഇത്തിരി കുസൃതി കൂടുതലാണ്. ഒരാൾ എപ്പോഴും ഒപ്പം ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ അവൾ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൂട്ടും. അനുമോളെ, അനുക്കുട്ടാ, കുഞ്ഞുമോളെ. മുറ്റത്തേക്ക് ഇറങ്ങി നിന്ന് സുധ ഉറക്കെ വിളിച്ചു. ദൂരെ എങ്ങും പോകില്ലെന്നറിയാം. ഇവിടെ ഉണ്ടേ, അപ്പുറത്തെ വീട്ടിൽ നിന്നും ശോഭ വിളിച്ചു പറഞ്ഞു. വീണ്ടും സുധ ചേച്ചി, അനുക്കുട്ടി ഇവിടെ ഉണ്ട്. ആഹാ, ഞാൻ അങ്ങോട്ട് വരട്ടെ, ഒരു വടിയും കൂടെ എടുക്കട്ടെ. മിണ്ടാതെ പോയിക്കളയുക, മനുഷ്യരെ പേടിപ്പിക്കുക, പെണ്ണിന് നല്ലത് തരാം. ഒരു ചില്ല കമ്പ് ഓടിച്ച് സുധ അപ്പുറത്തേക്ക് വീട്ടിലേക്ക് ചെന്നു.
അനുമോൾ ശോഭയുടെ പിന്നിലൊളിച്ചു. ശോഭയും അമ്മ സുഭദ്രയും ഉറക്കെ ചിരിച്ചു. സുധ കൃത്രിമമായി ദേഷ്യം ഭാവിച്ചു. തല്ലാൻ വടിയോങ്ങി. അനു ഉറക്കെ ചിരിച്ച് ഓടിക്കളഞ്ഞു. ശോഭ കുറേ മുത്തുകളെടുത്ത് നൂലിൽ കോർക്കുകയാണ്. അത് അനുവിന് കൊടുക്കാമെന്നും പറഞ്ഞു. അതില്ലാതെ അവൾ വരില്ലാന്ന് തീർത്ത് പറഞ്ഞ് കുത്തിയിരിക്കുകയാണ്. നീ പൊയ്ക്കോ സുധേ, കുഞ്ഞു വന്നേക്കും, സുഭദ്ര പറഞ്ഞു. അയ്യോ, അമ്മ വഴക്കുണ്ടാക്കും ഇവളെ കൂടാതെ ചെന്നാല്, സുധ പറഞ്ഞു. എന്നാല് അവൾ ഇങ്ങ് വരാൻ പറ. ഓ, അവളിപ്പോ ക്ഷീണിച്ച് കിടക്കുമായിരിക്കും അല്ലേ? ഭാരതിയുടെ നല്ല കാലം. നിന്നെ കെട്ടിയ കാലം തുടങ്ങിയതാ അവൾക്ക് ഈ ക്ഷീണം. മൂന്നാല് വർഷം കിടന്നിട്ടും അവളുടെ ക്ഷീണം മാത്രം തീർന്നില്ല. സുഭദ്ര പരിഹസിച്ച് ചിരിച്ചു. അമ്മ എന്തിനാ ഇങ്ങനൊക്കെ പറയണത്? ശോഭ ചോദിച്ചു. രാജിയുടെ പ്രായമാണ് ശോഭയ്ക്ക്. ഇരുവരും ഡിഗ്രി പാസ്സായവരാണ്. പിന്നെ ജോലിക്ക് അപേക്ഷിക്കലും വീട്ടിൽ നിപ്പും ലക്ഷ്യം വിവാഹം. പിന്നെ പറയാണ്ട് എങ്ങനാടി? അവളും മകളും തിന്നു കൊഴുത്ത് പോത്തു പോലിരിക്കുന്നു. വെളുപ്പിനെ മുതൽ പാതിരാത്രി വരെ ഈ പെണ്ണിനെ അടുക്കളയിലിട്ട് നരകിപ്പിച്ച് അവളുമാര് തിന്നുന്നു. എങ്ങനെ തൊണ്ടേന്നിറങ്ങും? നോക്കി ഈ പെണ്ണിന്റെ പാട്. പോരാത്തേന് വയറ്റ് കണ്ണി. നിനക്കിപ്പോ ഏത് ഏഴാം മാസമല്ലേ സുധേ? സുഭദ്ര ചിരിച്ചു. അതെ, സുധ മൂളി. കഷ്ടം. സുഭദ്രയ്ക്ക് സങ്കടം തോന്നി. എല്ലും തോലുമായ ശരീരം, ചൈതന്യം പറ്റിയ മുഖം, ജീവനില്ലാത്ത കണ്ണുകൾ. ഏഴു മാസമായെന്ന്. മൂന്നോ നാലോ മാസത്തെ വയറേ ഉള്ളൂ. എങ്ങനെ നന്നാവും? പണിയല്ലേ പണി. പണി ഒഴിഞ്ഞിട്ട് ആഹാരം കഴിക്കാൻ പോലും എവിടാ സമയം? ഈ പെണ്ണിന് കിട്ടുന്നുണ്ടോ? എപ്പോ നോക്കിയാലും എന്തെങ്കിലും പണി. എപ്പോ നോക്കിയാലും ഭാരതിയും മകളും ഇരിപ്പോ കിടപ്പോ ആയിരിക്കും. എന്തൊരു സ്വഭാവം ദുഷ്ടകള്. അനുമോളെ, അച്ചമ്മ വിളിക്കുന്നുണ്ട്, നമുക്ക് പോകാമെന്ന് സുധ വീണ്ടും വിളിച്ചു. ഇതിപ്പോ തീരാറായി സുധ ചേച്ചി, ഇപ്പൊ കൊടുക്കാം. സുധ ചേച്ചി ഇത്തിരി നേരം ഇവിടെ വന്നിരിക്കെ. ശോഭ ധൃതിയിൽ കോർക്കുകയാണ്. തുണി വാരി ഇട്ടിരിക്കുക ശോഭേ, സോപ്പ് പൊടിയിൽ മുക്കി വെച്ചിട്ട് പോലുമില്ല. ഒക്കെ പോട്ടെ, വിശപ്പായി, ഒന്നും കഴിച്ചില്ല രാവിലെ, സുധ പറഞ്ഞു. അതാ ധൃതി. അയ്യോടി പെണ്ണെ, നീ ഇത്രയും നേരമായിട്ടൊന്നും കഴിച്ചില്ലെന്നോ? ഏ, അതും ഇങ്ങനെ ഇരിക്കുമ്പോ? കൊച്ചേ, ഒരാൾക്കല്ല രണ്ടാൾക്കുള്ളത് കഴിക്കണം. അകത്തോട്ടൊന്നും കൊടുത്തില്ലേല് അകത്ത് കിടക്കുന്നവനെ വല്ലാതെ ചവിട്ടും. സുഭദ്ര ചിരിച്ചു. സുധയുടെ മുഖത്ത് ലജ്ജ പരന്നു. ആദ്യത്തേത് പെണ്ണായിപ്പോയി. ഇതെങ്കിലും ആണായിരിക്കണമെന്നാണ് അവളുടെ പ്രാർത്ഥന. നീ എന്നാലിരിക്കെ, ഞാൻ രാവിലെ കള്ളപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്, രണ്ടെണ്ണം തിന്ന് വിശന്നിരിക്കണ്ട. അയ്യോ സുഭദ്ര ചേച്ചി, ഞാൻ പല്ല് തേച്ചില്ല, അതാ പറഞ്ഞത്. എൻ്റെ പെണ്ണെ, നിന്റെ കാര്യം കുറെ കഷ്ടമാണേ. ഞാൻ ഓർക്കുക ജയൻ നിന്നെ കെട്ടിക്കൊണ്ടുവന്ന ദിവസം. എത്ര സുന്ദരി പെണ്ണ്. എൻ്റെ രഘുവിനും ഇത്രയും സുന്ദരി പെണ്ണിനെ തന്നെ കിട്ടണേന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്തു. സുധ വിളറി ചിരിച്ചു.
ജയേട്ടനെ പോലെ രഘുവും ജോലിക്കാരനാണ് ബാങ്കിൽ. വിവാഹവും കഴിച്ചു. ഭാര്യയും കൂട്ടി ജോലിസ്ഥലത്താണ്, ദൂരെയാണ്. മരുമകളോട് സുഭദ്രയ്ക്കും നാത്തൂനോട് ശോഭയ്ക്കുമുള്ള സ്നേഹം കാണുമ്പോൾ സുധ ആശിച്ചു പോയിട്ടുണ്ട്. എന്തുകൊണ്ട് ആ അമ്മയുടെ വീട്ടിലേക്ക് ദൈവം തന്നെ അയച്ചില്ല? ഓ, അത് പറഞ്ഞിട്ട് എന്താ കാര്യം? സുഭദ്ര ഉമിക്കിരിയും വെള്ളവും കൊണ്ടു കൊടുത്തു. കൂടെ അപ്പവും മുട്ടക്കറിയും. സുധ മടിച്ചു. നിഷേധിക്കാൻ വയ്യാത്ത സ്നേഹമാണ്. അവിടെ ചെമ്മീൻ കറ വെച്ച് സുഭദ്ര ചേച്ചി, അത് കൂട്ടി ലേശം കഞ്ഞി കുടിക്കാനാണ് ഞാൻ ഒരുങ്ങിയത്, അവൾ പരുങ്ങലോടെ പറഞ്ഞു. അതവിടെ ഇരിക്കട്ടെ പെണ്ണേ, പിന്നെ ആയാലും കഴിക്കാലോ. ഇപ്പൊ നീ ഇതങ്ങ് കഴിക്ക്. അവള് മാല കോർക്കുമ്പോഴേക്കും നിനക്ക് പല്ല് തേച്ച് ഇത് കഴിക്കാം. അമ്മ എങ്ങാൻ കണ്ട പിന്നെ ബഹളമാവും. എന്നാലും വല്ലാത്ത ഈ സ്നേഹം, നിർബന്ധം. ആരെങ്കിലും അങ്ങനെ ഒന്ന് വിളമ്പിയിട്ട് കഴിക്കൂ എന്നൊന്ന് പറഞ്ഞു കേൾക്കാൻ തന്നെ സുധയ്ക്ക് കൊതിയാണ്. വിവാഹം നടന്ന് നാല് വർഷമായിട്ടും കേൾക്കാൻ കൊതിക്കുന്ന ശബ്ദം. സുധ ആ സ്നേഹസ്വരത്തിൽ വീണുപോയി. അവൾ ഉമിക്കിരി എടുത്ത് പെട്ടെന്ന് പല്ല് തേച്ചു. ഒരു ഈർക്കൽ തുണ്ടെടുത്ത് നാക്കു വടിച്ചു. വീട്ടിൽ ചെന്നൊന്ന് ബ്രഷ് ചെയ്താൽ മതിയല്ലോ എന്ന് സമാധാനിച്ചു. പിന്നെ അപ്പവും മുട്ടക്കറിയും കഴിച്ചു. അവൾ കഴിക്കുന്ന കണ്ടപ്പോൾ അനു ഓടി വന്നു. എനിക്കും വേണം അപ്പം. അവൾ അമ്മയോടൊപ്പം കഴിക്കാൻ തുടങ്ങി. കണ്ടോ, വന്നപ്പോ തൊട്ട് ചോദിച്ചു, വേണ്ട വേണ്ടാന്ന് പറഞ്ഞു. കള്ളി, ഇപ്പൊ അമ്മ തിന്നുന്നത് കണ്ടപ്പോ വേണം, കൊതിച്ചി. സുഭദ്ര അനുവിനെ കളിയാക്കി. ഞാൻ എൻ്റെ അമ്മച്ചിയുടെ അപ്പമാ തിന്നുന്നേ, എനിക്ക് ഈ ചേച്ചിയമ്മയുടെ അപ്പവും വേണ്ട. ഈ ചേച്ചിയമ്മയോട് എനിക്കിഷ്ടവും ഇല്ല. സുധയും സുഭദ്രയും ഉറക്കെ ചിരിച്ചുപോയി. മതിയോടി കൊച്ചേ. സുഭദ്ര വീണ്ടും അപ്പം പെറുക്കിയിട്ടു. കേട്ടോ സുധേ, ഞങ്ങൾക്കും ഒരു പൊടിക്കുഞ്ഞു വരാൻ പോവാ. ഏ, സൗദാമിനി ഗർഭിണിയോ? സുധ ചോദിച്ചു. ആ, മെനഞ്ഞാന്ന് അവളുടെ എഴുത്തുണ്ടായിരുന്നു. ഇച്ചിരി പലഹാരം ഉണ്ടാക്കി ഞങ്ങൾ പോകാനിരിക്കുക. രഘുവിൻ്റെ അപ്പന് ഇപ്പൊ പോണോന്നാ. അച്ഛൻ്റെ തിടുക്കം കണ്ടാ തോന്നും സുധ ചേച്ചി, സൗദ ചേച്ചി പെറ്റെന്ന് ശോഭ പറഞ്ഞു. ഛി, പോടി അധിക പ്രസംഗി, നിനക്കതിൻ്റെ സന്തോഷം വല്ല അറിയാമോടി? സുഭദ്ര ചിരിച്ചു. സുധയുടെ മനം നിറഞ്ഞു. ഈ സന്തോഷം, ഈ സ്നേഹം, ഈ അംഗീകാരം, ഇത് കിട്ടാൻ ഭാഗ്യം വേണം. തപസ് ചെയ്ത് വരം മേടിക്കണം. തനിക്കാ വരമില്ല, ഭാഗ്യവുമില്ല. സുധ കൈ കഴുകി അനുവിനെയും കൊണ്ടിറങ്ങി. സുഭദ്ര ചേച്ചി, ഞാൻ ഇറങ്ങുവാ, തുണി കഴുവാനുണ്ട്. സുഭദ്ര അവളുടെ പോക്ക് നോക്കി നിന്നു. ഈ പെണ്ണിനെ ഇട്ട് കഷ്ടപ്പെടുത്തുന്നതിന് ദൈവം കൂലി കൊടുക്കാണ്ടിരിക്കുവോ? അമ്മ എന്തിനാ ഇതൊക്കെ പറയുന്നത്? അതും ഈ സുധ ചേച്ചി ഇവിടെ നിന്നപ്പോ ഭാരതി കിടക്കുക, ക്ഷീണം തരത്തില്ലെന്നൊക്കെ ശോഭ കുറ്റപ്പെടുത്തി. എടി പിന്നെ കണ്ടേന്റെ ശേഷം ചോദിക്കാതിരിക്കുന്ന എങ്ങനെയാടി? നീയും ചെവി നുള്ളിക്കോ. നിന്റെ അനുഭവം എങ്ങനെയാണെന്ന് ആർക്കറിയാം. ആ ഭാരതിയുടെ തരം അമ്മായിയമ്മയാ നിനക്കും കിട്ടുന്നെങ്കിലോ, അപ്പോഴേ ഗുണമറിയൂ.
എന്തോ ഗുണമറിയാനാ? ശോഭ ഉറക്കെ ചിരിച്ചു. ഇത്തി ഇത്തരത്തിലുള്ള തള്ളയാണെങ്കിലേ മൂന്നാം പക്ക ശോഭയുടെ ശവം പാഴ്സലായി ഇങ്ങ് വരും. ഉവ്വെടി, എല്ലാ പെമ്പിള്ളാരും ഇങ്ങനെയൊക്കെ പറഞ്ഞാ നടപ്പ്. പക്ഷേ അനുഭവിച്ചല്ലേ തീരൂ. എൻ്റെ ഭഗവതി, ആ ഓരോരുത്തർക്കും ഓരോ വിധി. സുഭദ്ര നെടുവീർപ്പോടെ അകത്തേക്ക് പോയി. സുധ അനുവിനെയും കൊണ്ട് ചെല്ലുന്നത് നോക്കി നിൽക്കുകയായിരുന്ന ഭാരതി മുഖം ചുളിച്ചു. കൊതി തീറ്റയും നുണ പറച്ചിലും കഴിഞ്ഞോടി? ഭാരതി കലി കൊണ്ട് നിൽക്കുകയാണ്. ഇവിടെ ഒന്നുമില്ലാഞ്ഞിട്ടാണോടി അവളുടെ വാതുക്കെ ചെന്ന് നക്കി തിന്നത്? അമ്മേ, സുധയ്ക്ക് സങ്കടം വന്നു. ആ ചേച്ചി കേൾക്കും, ഒന്ന് പതുക്കെ പറയാമേ. എന്താടി ഉറക്കെ പറഞ്ഞാല്? ഏ, അവളെന്നാ എന്നെ പിടിച്ച് മൂക്കി കേറ്റുവോ? ഭാരതി ആകെ തുള്ളി വിറച്ചു. ഉടുമുണ്ടഴിച്ച് ഒന്ന് കുടഞ്ഞ് വീണ്ടും ഉടുത്തു. ബ്ലൗസ് താഴേക്ക് ഒന്ന് വലിച്ചിട്ടു. തോളിൽ കിടന്ന തോർത്ത് ഒന്നുകൂടി കുടഞ്ഞിട്ടു. ഇതൊക്കെ ചെയ്യുന്നതിനിടയിൽ ഉറക്കെ പറഞ്ഞു, ഞാൻ അറിയുന്നുണ്ടടി ഓതിത്തരുന്നതൊക്കെ. നോക്ക്, അവളെ കണ്ട് നീ ഇളകണ്ട. നീ നിന്റെ നിലയ്ക്ക് നിന്നാ മതി. ഇവിടെ വെച്ചിരിക്കുന്നതൊന്നും പോരാഞ്ഞിട്ട് പോയിരിക്കുന്നു വയറ് വീർപ്പിക്കാൻ. അമ്പേ, എന്തൊരാർത്തിയാ അയലത്തുകാരെ കൊണ്ട് പറയിപ്പിക്കാന്. അവള് വല്ല എച്ചിലും വെച്ച് നീട്ടും, പഞ്ചാമൃതം പോലെ ഇവിടുന്ന് ഒരുത്തി കഴിക്കാനും. ദാണ്ടേ അടുപ്പിൽ ചേര എഴ എഴയുന്നു. കഞ്ഞി അടുപ്പത്തേച്ച് തള്ളിയിട്ട് രണ്ട് പച്ചക്കമ്പും വെച്ചേച്ച് തീറ്റയ്ക്ക് തിണ്ടി നടക്കുമല്ലയോ. എങ്ങനെ കുടുംബത്ത് ഗുണം പിടിക്കും? ഐശ്വര്യം വരും. വലത് കാലും വെച്ച് കയറി വന്നപ്പം ഐശ്വര്യം പാടി കടന്നതാ. ഈ തിരുമോന്ത കണ്ടാല് ഐശ്വര്യദേവത തിരുമോന്തയിൽ നിരങ്ങും. എന്തോ പറയാ, ഞാൻ പെറ്റു വളർത്തിയ എൻ്റെ മകനെ പറഞ്ഞാ മതി. വശീകരിച്ചെടുത്തില്ലേ അവനെ? സൗന്ദര്യ ദേവതയാണത്രേ. ഭാരതി പുറത്തേക്ക് നീട്ടിത്തുപ്പി. ഹോ, ഒരു സൗന്ദര്യക്കോലം. പത്ത് പൈസ കിട്ടിയോ? തരി പൊന്നിൻ്റെ വക കിട്ടിയോ? ധർമ്മകല്യാണം. എൻ്റെ മകൻ മാത്രം ആദർശവാൻ. ആദർശം കുറെ തട്ടിയുരുക്കി കഴുത്തി ഇട്ടാ മതി. ഹോ, വീണ്ടും തുപ്പൽ. സുധ അടുക്കളയിലേക്ക് പതുങ്ങി. അടുപ്പിൽ തീ കെട്ടിരിക്കുന്നു. ശരിയാണ്, തുള്ളാതിരിക്കുമോ? അവൾ പെട്ടെന്ന് ചൂട്ടും വിറകും അടുപ്പിൽ വെച്ച് തീ കത്തിക്കാൻ തുടങ്ങി. അപ്പോഴാണ് ഭാരതി കണ്ടത് വരാന്തയിലിരിക്കുന്ന കുഞ്ഞിന്റെ കഴുത്തിൽ മുത്തുമാല. ഭ! അവളുടെ മുത്തുമാല ഒറ്റപ്പിടുത്തത്തിന് ഭാരതി അത് വലിച്ചു പൊട്ടിച്ചു. അമ്മയ്ക്ക് തീറ്റ, മകൾക്ക് പാണ്ടിമാല. ഓ, സ്വർണമാല പോരാഞ്ഞിട്ടായിരിക്കും സ്വർണമാല. ഒരു പവന്റെ ഒരു തൊലിമാലയല്ലയോ പെറ്റെണീറ്റ് പോന്നപ്പം വീട്ടുകാർ കഴുത്തേലോട്ടിട്ട് കുഞ്ഞിനെ വിട്ടത്. പൊട്ടിച്ച് മുഖത്തോട്ടെറിയാൻ ഞാൻ ഇവിടുത്തെ കോന്തനോട് പറഞ്ഞതാ. ഛി, നാറികള്, നാറിയ വക.
അനു ഉറക്കെ കരഞ്ഞു. വരാന്തയിൽ വീണ് കിടന്ന മുത്തിന്റെ പുറത്ത് കിടന്നവൾ ഉരുണ്ടു മറിയുകയാണ്. സുധയ്ക്കാകെ അസഹ്യതയായി. അടുക്കളയിൽ നിന്ന് പാഞ്ഞു വന്നവൾ കുഞ്ഞിന്റെ തൊണ്ടയിൽ ആഞ്ഞടിച്ചു. അവൾ ഉറക്കെ ഉറക്കെ കാറി കരഞ്ഞു. മിണ്ടരുത്, മിണ്ടരുതെന്നല്ലേ പറഞ്ഞത്? അടുക്കളയിലേക്ക് കയറി. കരിയുടെയും പുകയുടെയും ലോകത്തേക്ക്. ആ സംഭവത്തിന്റെ ബാക്കി വൈകുന്നേരമായിരുന്നു. ജോലിക്ക് പോയ ജയൻ സ്കൂട്ടറിൽ വീട്ടിലെത്തിയപ്പോൾ രാത്രി ഒമ്പതര. സാമാന്യം നന്നായി കുടിച്ചിട്ടുമുണ്ട്. പതിവ് പോലെ വരാന്തയിൽ ഭാരതി മകനെ കാത്തിരുന്നു. വന്നു കയറിയ പാടെ ഭാരതി വിളിച്ചു, എടാ ജയ. ഉം. അവൻ തിരിഞ്ഞു നിന്നു. ഈ മാസം മുതൽ കൂടുതൽ അരിയും സാമാനവും വാങ്ങിക്കണം, ഗൗരവത്തിൽ ഭാരതി പറഞ്ഞു. എന്താ കാര്യം? ഇവിടെ മേടിക്കുന്നത് പോരെ? പോരാ, നിന്റെ കെട്ടിയോൾക്ക് അതൊന്നും പോരാ. അവള് വിശപ്പ് തീർക്കാൻ അയലോക്കം നിരങ്ങി തെണ്ടി തിന്നുവാ. അവള് തിന്നുന്നതും പോരാഞ്ഞിട്ട് കൊച്ചിനെയും കൂടെ അത് പഠിപ്പിക്കുക. തെണ്ടി തീറ്റ. ഈ തറവാട്ടിന്നൊരു കൊച്ച് തെണ്ടി തിന്നാൻ ഞാൻ സമ്മതിക്കില്ല, ഭാരതി തറപ്പിച്ചു പറഞ്ഞു. സുധേ, ജയനലറി. അവന്റെ കണ്ണുകൾ കുറേ കൂടി ചുമന്നു. മുഖം വല്ലാതെ കലികൊണ്ട് വിറച്ചു. കൈകൾ കൂട്ടിത്തിരുമി. എല്ലാം കേട്ടുകൊണ്ട് അടുക്കളയിൽ നിന്നിരുന്ന സുധ മെല്ലെ ഇറങ്ങി വന്നു. നേരാണോടി അമ്മ പറഞ്ഞത്? ജയൻ വിരൽ ചൂണ്ടി അടുത്തു. ജയേട്ടാ, അമ്മ പറയുന്ന പോലെ. എടി, ചോദിച്ചേന് ഉത്തരം പറയടി. നീയും കൊച്ചും അയൽപ്പക്കത്ത് പോയി തിന്നോ? തൻ്റെ നിരപരാധിത്വത്തിന് ഇവിടെ സ്ഥാനമില്ലെന്ന് അറിയാമെന്ന സുധയുടെ കണ്ണ് നിറഞ്ഞു. അവൾ പതിയെ പറഞ്ഞു, തിന്നു. ജയന്റെ കൈ അവളുടെ കവിളിൽ പതിഞ്ഞു. ഒന്നല്ല, രണ്ടല്ല, മൂന്ന് തവണ. സുധ കരഞ്ഞില്ല. നാലു വർഷത്തിലധികമായി അവളുടെ കണ്ണീർ ഒഴുകി ആ വീടിനുള്ളിൽ തടം കെട്ടിക്കിടന്നു. ഇനിയില്ല, ഒഴുകാൻ കണ്ണീരില്ല. അതുകൊണ്ടാവണം അവളുടെ കണ്ണുകൾ നിറഞ്ഞതുമില്ല. ഒരു പതിവ് കർമ്മം, അതിന് കരയാനെന്തിരിക്കുന്നു? വേച്ച് വേച്ച് ജയൻ മുറിയിലേക്ക് പോയി. പോകും മുമ്പ് താക്കീത് ചെയ്തു, ഞാൻ കൊണ്ടുവരുന്നത് തിന്നാൻ സൗകര്യമുണ്ടെങ്കിൽ തിന്നാ മതി. അവിടെ ഇവിടെയും പോയി ഒരു പട്ടിയുടെയും വകം തിന്നണ്ട. സുധ അമ്മയെ നോക്കിയില്ല. എല്ലാം കണ്ടും കേട്ട് മുറിവാതുക്കൽ നിൽക്കുന്ന രാജിയെ നോക്കിയില്ല. അടുക്കളയിലേക്ക് തന്നെ പോന്നു. അവൾ സങ്കടപ്പെട്ടില്ല. അതിൻ്റെ ആവശ്യം ആ വീട്ടിലില്ല. സങ്കടം കാണാനോ കണ്ണീർ കാണാനോ ആരുമില്ലാത്തടത്ത് അതിൻ്റെ ആവശ്യമെന്ത്? സുധ പാത്രങ്ങൾ കഴുകി നിരത്തി ചോറ് വിളമ്പി, കറികളും വിളമ്പി വെച്ചു. ഭാരതി തന്നെ മുറിവാതുക്കൽ ചെന്ന് മകനെ വിളിച്ചു. അതാണ് പതിവ്. അമ്മ വിളിക്കും, മകൻ വരും. സുധ വിളമ്പി വെച്ചിരുന്ന ആഹാരം അമ്മ എടുത്തു കൊടുത്തു. മകൻ കഴിക്കും, പോയി കിടക്കും. വരാന്തയിലാണ് ഊണുമേശ. സുധയ്ക്ക് ആ ഭാഗത്തേക്ക് ചെല്ലേണ്ടതായ ആവശ്യമില്ല. അതാണ് നിഷ്കർഷ. മകന്റെ ഊണ് കഴിഞ്ഞാൽ പിന്നെ വിളമ്പി വെച്ചിരിക്കുന്ന പ്ലേറ്റുകൾ അമ്മയ്ക്കും രാജിക്കും ഉള്ളതാണ്.
അത് മേശപ്പുറത്ത് വെക്കേണ്ടത് സുധയാണ്. കുടിക്കാൻ വെള്ളം വരെ എടുത്തു കൊടുക്കണം. ഊണ് കഴിഞ്ഞാൽ ഇരുവരും എണീറ്റ് കൈ കഴുകി മുറിയിൽ കയറി കിടക്കും. പിന്നെയാണ് സുധയ്ക്ക് പണി. പാത്രം കഴുകണം, അടുക്കള അടുപ്പും പാതകവും വരെ കഴുകണം, തുടയ്ക്കണം. എല്ലാം ശുചിയായും വൃത്തിയമായി വൃത്തിയായും എപ്പോഴും സൂക്ഷിക്കണമെന്നാണ് ഭാരതിയുടെ നിബന്ധന. ഒക്കെ കഴിഞ്ഞപ്പോൾ രാത്രി പന്ത്രണ്ടോളമായി. എന്നും ഇങ്ങനെയാണ്. ഇതിനിടയിൽ പലപ്പോഴും മറക്കാറുള്ളൊരു കാര്യമുണ്ട്, അത്താഴം കഴിക്കാൻ. ഇന്ന് പക്ഷെ മറന്നിട്ടില്ല. തീരെ വിശപ്പ് തോന്നിയില്ല. സുഭദ്ര ചേച്ചിയോട് വേണ്ടാന്ന് പറഞ്ഞതാണ്. നിർബന്ധിച്ചപ്പോൾ സ്നേഹത്തിന് മുൻപിൽ കീഴടങ്ങിപ്പോയി. അതിനെന്തൊക്കെയാണ് പറഞ്ഞത്? തെണ്ടി തിന്നു, നക്കി തിന്നു, വയറ് വീർപ്പിക്കാൻ. കൊച്ചിനെയും തെണ്ടിച്ചു. ഈശ്വര, എന്തൊക്കെ പറഞ്ഞു വന്നപാടെ ജയേട്ടനോട്. അല്ലെങ്കിലും ഇതൊക്കെ പതിവല്ലേ. തല്ലുക, തല്ലിയില്ലെങ്കിൽ പത്ത് ചീത്തയെങ്കിലും ജയേട്ടനെ കൊണ്ട് അമ്മ പറയിപ്പിക്കും. കള്ളു കുടിച്ചിട്ട് വരുന്ന ദിവസം തീർച്ച. വിവാഹം കഴിച്ച ആദ്യ നാളുകൾ, ആ നോട്ടം, ചിരി, സ്നേഹം, എന്തൊക്കെ താൻ കൊതിച്ചു. ഒക്കെ മാറിയത് എത്ര പെട്ടെന്ന്. ഇതിനു മാത്രം താൻ എന്ത് ചെയ്തു? പണക്കാരി പെണ്ണിൻ്റെ ആലോചന വന്നതാണത്രേ. ഒരുപാട് സ്വർണം തരാമെന്ന് പറഞ്ഞതാണ് പോലും. ജയേട്ടൻ തന്നെ മാത്രം മതിയെന്ന് പറഞ്ഞു പോലും. താൻ കുറ്റക്കാരിയല്ല, ആരുടെ മുമ്പിൽ ഇറങ്ങി നിന്നിട്ടുണ്ട്. പണത്തെ ചൊല്ലി പല ആലോചനകളും മുടങ്ങുകയും ചെയ്തു. ഒരു സങ്കടവും തോന്നിയിട്ടില്ല, അത്രേ കരുതിയുള്ളൂ. ജയേട്ടൻ കാണാൻ വന്നപ്പോഴും ഇറങ്ങി നിന്നു, കണ്ടുപോയി. പിന്നീടൊരിക്കൽ ദല്ലാൾ വന്ന് പറഞ്ഞു ഒരു ലക്ഷം രൂപ വേണമെന്ന്. നടപ്പില്ലാന്ന് അച്ഛൻ പറഞ്ഞു വിട്ടു. അഞ്ചോ എട്ടോ പവൻ മതിയെങ്കിൽ നടത്താമെന്നും. പക്ഷേ ഒരു ദിവസം ജയേട്ടൻ തന്നെ വന്നു പറഞ്ഞു, ഈ കല്യാണം നടത്തണം, ഒന്നും വേണ്ട, പെണ്ണിനെ മതിയെന്ന്. ഒരു യുദ്ധത്തിന് ശേഷമാണ് ആ വരവെന്ന് താൻ അറിഞ്ഞില്ല. അമ്മയും മകനും തമ്മിൽ യുദ്ധം നടന്നു. സ്ത്രീധനം തരുന്ന പെണ്ണിനെ കെട്ടിയാൽ മതിയെന്ന് അമ്മ, തന്നെ മാത്രം മതിയെന്ന് ജയേട്ടൻ. മകന് കിട്ടുന്ന സ്ത്രീധനവും പൊന്നും കൊടുത്തു മകളെ കെട്ടിക്കണമെന്ന് അമ്മ, പെങ്ങളെ കെട്ടിക്കാൻ പണം ഉണ്ടാക്കിക്കൊള്ളാമെന്ന് ജയേട്ടൻ. ഒക്കെ താൻ പിന്നീടാണ് അറിഞ്ഞത്, ജയേട്ടൻ തന്നെ ആദ്യ നാളുകളിൽ പറഞ്ഞത്. രാജിക്ക് വേണ്ടി അമ്മയുടെ വക ആഭരണങ്ങൾ കരുതി വെച്ചിരുന്നതാണ്. പക്ഷേ അത് വിറ്റ് ബാങ്കിൽ കൊടുത്തിട്ടാണ് ഞാൻ ഈ ജോലി വാങ്ങിച്ചത്. അത് ഇതുവരെയും പിന്നെ വാങ്ങിക്കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. കുറച്ച് ലോൺ എടുത്തുകൊണ്ട് വീട് പുതുക്കി പണിഞ്ഞു. രാജിക്കൊരാലോചന മുറുകിയാൽ എന്തെങ്കിലും വഴി കാണണം. ഇപ്പോൾ അവൾ പഠിക്കുകയല്ലേ, പഠിത്തം കഴിയട്ടെ. ഒക്കെ നീ ശ്രദ്ധിച്ചോണം സുധേ. ഇപ്പോൾ പഠിത്തം കഴിഞ്ഞു. ആലോചനകൾ ഒന്ന് രണ്ട് വരുന്നുണ്ട്. അതോടെ തന്നോടുള്ള ദേഷ്യം വർദ്ധിക്കുകയാണ് അമ്മയ്ക്ക്. മകളുടെ വിവാഹം നടക്കാത്തത് താൻ സ്ത്രീധനം കൊണ്ടുവന്നില്ല എന്ന ഒറ്റ കാരണത്താലാണ് എന്നാണ് ആരോപണം. താൻ ജയേട്ടനെ വശീകരിച്ച് മയക്കിയെടുത്തതാണ്. അല്ലെങ്കിൽ അമ്മയെ അനുസരിക്കുക മാത്രം ചെയ്തിട്ടുള്ള മകൻ ഇത്ര ശാഠ്യം പിടിക്കുമോ? ഈ വിവാഹത്തിനായിട്ട് സുധയെ കെട്ടാൻ കഴിഞ്ഞില്ലെങ്കിൽ ഈ ജന്മം വേറൊരു വിവാഹം വേണ്ടാന്ന് പറഞ്ഞത്രേ ജയേട്ടൻ. ആ ജയേട്ടനാണ് ഇന്ന്.
സുധ കവളിൽ കൈവച്ചു. മൂന്ന് തവണ ആ കൈത്തലം പതിഞ്ഞു. തലോടിത്തരേണ്ട കൈകൾ. സുധ അടുക്കള അടച്ചു. മെല്ലെ വരാന്തയിലൂടെ കിടപ്പുമുറിയെ ലക്ഷ്യമാക്കി നടന്നു. ചാരിക്കിടന്നിരുന്ന വാതിൽ തുറന്നു. അകത്ത് കടന്നു. വാതിൽ പാളികൾ ചേർത്തടച്ചു. ഉടൻ കേട്ടു അടുത്ത മുറിയിൽ അമ്മയുടെ ചുമ. സിഗ്നലാണ്. ആദ്യ രാത്രി മുതൽ നാലു വർഷമായി ഇന്നോളം ഒരിക്കലും മുടങ്ങാതെ കേൾക്കുന്ന ചുമ. അമ്മ ഉറങ്ങിയിട്ടില്ല, ലൈറ്റ് ഉടൻ അണച്ചുകൊള്ളണം എന്നതാണ് സിഗ്നൽ. ലൈറ്റ് ഇട്ടുകൊണ്ട് എന്തോ കാണാനാ, താമസിച്ചാൽ ഉടൻ ചോദ്യം വരും. സുധ ലൈറ്റ് അണച്ചു. അണയ്ക്ക് മുമ്പ് കണ്ടു കട്ടിൽ നിറഞ്ഞതുപോലെ നീണ്ടു നിവർന്നു കിടക്കുകയാണ് ജയേട്ടൻ. അരികിൽ മോളുമുണ്ട്. ജയേട്ടൻ്റെ ഒരു കാലും കൈയും ഒന്നൊതുക്കി വെച്ചാൽ തനിക്കും അരികിൽ കിടക്കാം. ഒന്നു തൊട്ടാൽ മുമ്പത്തെ ദേഷ്യം പോയിട്ടില്ലെങ്കിൽ അടിയോ ചീത്തയോ തീർച്ച. അകത്തുള്ള കള്ള് ഇറങ്ങാറായിട്ടില്ല. സുധ ഒരു മുണ്ട് നിവർത്തി തറയിൽ വിരിച്ചു. താഴെ ചുരുണ്ടുകൂടി കിടന്നു. ഇരുട്ട് മാത്രം കൂട്ടിന്. നിന്റെ അമ്മായിയമ്മയ്ക്ക് സൂക്കേട് വേറെയാ സുധേ, ഒരിക്കൽ സുഭദ്ര ചേച്ചി രഹസ്യമായി പറഞ്ഞു തോർത്തു. അങ്ങേര് മരിക്കുമ്പം ഭാരതിക്ക് പത്ത് മുപ്പത് വയസ്സേ ഉള്ളൂ. സുന്ദരിയായിരുന്നു അന്ന്. പലരും ആവുന്നത്ര പറഞ്ഞതാ അവളോട് വേറെ കല്യാണം കഴിക്കാൻ. ജയനന്ന് എട്ടൊമ്പത് വയസ്സുണ്ട്, രാജിക്ക് ഒന്നും. അവൾ പക്ഷെ സമ്മതിച്ചില്ല. മക്കളായിരുന്നു അവൾക്ക് വലുത്. മക്കൾക്ക് വേണ്ടി ജീവിച്ചു. എന്നാലും ഉള്ളിലൊക്കെ ഓർമ്മയും ആശയും ഉണ്ടാവാതിരിക്കുവോ? സുഭദ്ര ചേച്ചി തുടരും അടുക്കത്തിൽ. ഇപ്പൊ പ്രായം അമ്പതായി. ഭർത്താവുമൊത്ത് ജീവിക്കാനുള്ള ആശയൊക്കെ പണ്ടേ പോയിട്ടുണ്ടാവും. പക്ഷേങ്കിൽ കണ്ണുകൊണ്ട് അതൊക്കെ കാണേണ്ടി വരുമ്പോൾ മക്കളുടെ മുമ്പിലായാലും പഴയ ഓർമ്മ വരാണ്ടിരിക്കുമോ? ഒന്നാമത് അവള് പൊന്നുപോലെ വളർത്തിയതാ ജയനെ. നീ വന്ന് അവളിൽ നിന്ന് അവനെ തട്ടിപ്പറിച്ചെടുത്താലോ? ആ ഉൾപ്പേടി കാണും. നീയും ജയനും ഒറ്റക്കെട്ടായാൽ അവളും മോളും എന്തോ ചെയ്യും എന്ന പേടി. അത് മാത്രമല്ലല്ലോ അവൾക്ക് ദൈവം നിശ്ചയിച്ചൊരു ജീവിതമുണ്ടല്ലോ. അതിനവൾക്ക് ദൈവത്തോട് പ്രതിഷേധം കാണും. കൊച്ചെ, ആത്മാവ് കൊതിക്കത്തില്ലയോ? ആ കൊതി കൊണ്ട് അസൂയ പെരുകുമ്പം താനെ ഇങ്ങനെയൊക്കെ പ്രവർത്തിച്ചു പോകുന്നതാ പെണ്ണേ. അവളെ കുറ്റം പറയാൻ പറ്റത്തില്ല. എന്നാലും ഓർക്കണം, മകനാണ്, മകന്റെ ജീവിതമാണെന്നൊക്കെ. കണ്ടില്ല കേട്ടില്ല എന്നൊക്കെ നടിക്കാനും മക്കൾക്ക് സന്തോഷം കൊടുക്കാനും വേണം അമ്മമാര് ശ്രമിക്കാൻ. ഒരു കുടുംബത്ത് വിളക്ക് പോലെ ശോഭിക്കാനും കുടുംബത്തിന്റെ അമരത്ത് നിൽക്കാനും ഒരമ്മയ്ക്ക് കഴിയും. ഭാരതിക്ക് അതറിയത്തില്ല. സ്നേഹം കൊണ്ട് സ്ഥാപിക്കാവുന്ന ആധിപത്യം അവൾ വഴക്കടിച്ച് സ്ഥാപിക്കുകയാണ്. സ്വർഗത്തിന്റെ അമരത്തിരിക്കേണ്ടതിന് പകരം നരകത്തിന്റെ അമരത്താണ് അവൾ ഇരിക്കുന്നത്. അതവൾക്ക് മനസ്സിലാവത്തുമില്ല. പറഞ്ഞു കൊടുക്കാമെന്ന് വെച്ചാലോ അപ്പപ്പോ വയ്യേ, അങ്ങനെ വരുമോ? ആദ്യമൊക്കെ സുഭദ്ര ചേച്ചി പറഞ്ഞതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടും ഒട്ടും പിടികിട്ടിയിരുന്നില്ല സുധയ്ക്ക്. അങ്ങനെ ഒരമ്മയ്ക്ക് കഴിയുമോ മകൻ ഭാര്യയോടൊത്ത് കഴിയുന്നതിൽ അസൂയപ്പെടാൻ? ഇല്ല, കഴിയില്ല. സുഭദ്ര ചേച്ചി അമ്മയെക്കുറിച്ച് നുണ പറഞ്ഞതാണെന്ന് തന്നെ കരുതി. പക്ഷെ പിന്നെ പിന്നെ സുധയ്ക്കും അത് തന്നെ ഉറച്ച് വിശ്വസിക്കേണ്ടതായി വന്നു. അമ്മ അടുക്കളപ്പണി ചെയ്യണ്ട.
വയ്യാഞ്ഞിട്ടാണെന്ന് കരുതാം. രാജിയെ കൊണ്ട് ചെയ്യിക്കുന്നില്ല, വേണ്ട, അവളോടുള്ള വാത്സല്യം കൊണ്ടാണെന്നും കരുതാം. പക്ഷേ പകൽ വെളിച്ചത്തിലോ അല്ലാതെയോ താൻ ജയേട്ടനോട് സംസാരിക്കാൻ പോലും പാടില്ല എന്ന് വിലക്കിയിരിക്കുന്നത് എന്തുകൊണ്ട്? പാതിരാത്രിക്ക് ലൈറ്റും അണച്ച് മാത്രം ഈ മുറിയിൽ കയറാം. പുലരും മുമ്പ് ഇറങ്ങിപ്പോരണം. മുറിയിൽ താൻ കടന്നാലുടൻ ചുമച്ച് അമ്മ ഉറങ്ങിയിട്ടില്ല എന്ന് ഉറപ്പുവരുത്തുന്ന എന്തിന്? പുലർന്നാലോ ജയേട്ടനോ താനോ തമ്മിൽ കാണാൻ പാടില്ല. തൻ്റെയും ജയേട്ടൻ്റെ ഇടയിൽ വലിയൊരു കോട്ട പോലെ നിൽക്കുന്ന എന്തിന്? താൻ ജയേട്ടന് ചെയ്തു കൊടുക്കേണ്ടുന്ന ദിനചര്യകളെല്ലാം അമ്മ എന്തിനു ചെയ്യുന്നു? ഒരുപക്ഷേ നേർക്ക് നേരെ ശരിയായി മനസ്സിരുത്തി ജയേട്ടൻ തന്നെ കണ്ടിട്ട് നാളെത്രയായി? ആദ്യമൊക്കെ ആ സ്നേഹം താൻ സംതൃപ്തിയോടെയാണ് അനുഭവിച്ചിരുന്നത്. അമ്മയെ ഒളിച്ചും പാത്തും തൻ്റെ അടുത്തെത്തിയിരുന്നത്, തന്നെ കാണുന്നത്, ഓർക്കാപ്പുറത്ത് കെട്ടിപ്പിടിക്കുന്നത് ഒക്കെ ഓർമ്മയുണ്ട്. പക്ഷേ അമ്മയുടെ കണ്ണുകൾ എക്സ്റേ കണ്ണുകളാണ്. വടക്ക് നോക്കി യന്ത്രം പോലെ ആ കണ്ണുകൾ സദാ തനിക്ക് ചുറ്റുമുണ്ട്. ജയേട്ടൻ മാറിക്കഴിഞ്ഞാൽ അമ്മ പാഞ്ഞെത്തും, തന്നെ ക്രൂരമായി ഭർസിക്കും. എടി, ഇവിടെ പ്രായമായി വരുന്ന പെണ്ണുണ്ട്, പട്ടാപ്പകലോരോ കളികൾ. ഒടുവിലൊടുവിൽ ജയേട്ടൻ്റെ തലവട്ടം കണ്ടാൽ താൻ പാഞ്ഞോടും. അതുകൊണ്ടായിരിക്കാം പിന്നെ പിന്നെ ജയേട്ടൻ തന്നെ ശ്രദ്ധിക്കാതായി. സ്നേഹം നഷ്ടപ്പെട്ടു, ആത്മാർത്ഥത നഷ്ടപ്പെട്ടു. വരുന്നത് മിക്കപ്പോഴും മദ്യപിച്ച്. രാവേറെ ചെല്ലുമ്പോൾ താൻ മുറിയിലെത്തുമ്പോൾ മിക്ക ദിവസവും കൂർക്കം വലിച്ചുറക്കം. എന്ത് ജീവിതം, എന്ത് ഭാര്യാഭർത്തൃബന്ധം. ജയേട്ടനും വല്ലാതെ ക്ഷീണിച്ചിട്ടുണ്ട്. മദ്യം വല്ലാതെ ആരോഗ്യത്തെ കാർന്നു തിന്നുന്നു. കുഴിഞ്ഞ കണ്ണുകളും നീണ്ട താടിയും അരുതെന്ന് വിലക്കാൻ പോലും അവകാശമില്ല. എങ്ങനെയിരുന്ന കുഞ്ഞാണവൻ, നല്ല ഉരുണ്ട് തടിച്ച് ഓരോ പിശാചുകൾ കൂടിയ എങ്ങനാ രക്തം ഊറ്റി കുടിക്കും. അതിനും തനിക്കാണ് കുറ്റം. ഈ കുറ്റം തീർന്ന് സമാധാനമായൊരു ദിവസം വിധിച്ചിട്ടുണ്ടോ തനിക്ക്? ഉണ്ടാവില്ല. സുധയ്ക്ക് കരച്ചിൽ വന്നു. അവൾ ഒന്നുകൂടി ചുരുണ്ടുകൂടി കിടന്ന് കരച്ചിലടക്കി. വിധി, വിധി. നാല് പെൺമക്കൾക്ക് ജന്മം കൊടുത്ത ഒരു കൂലിപ്പണിക്കാരൻ്റെ മൂത്ത മകൾക്ക് മാത്രമായിട്ടുള്ള വിധി. അനുഭവിക്കേ തരമുള്ളൂ. ഒരു പ്രാർത്ഥനയുള്ളൂ, മരണം. ആത്മഹത്യ ചെയ്യാൻ വയ്യ, അല്ലാതെ മരിച്ചു കിട്ടണം. പ്രാർത്ഥിക്കുന്നുണ്ട് ഈ പ്രസവത്തോടെ അത് സാധിക്കണമെന്ന്. രണ്ടാമത് ഈ ഗർഭം ആഗ്രഹിച്ചതല്ല, സംഭവിച്ചു പോയി. ഇതിന് ജന്മം കൊടുക്കുന്നതിൻ്റെ കൂടെ തൻ്റെ കണ്ണടഞ്ഞു കിട്ടിയിരുന്നെങ്കിൽ ഭാഗ്യം. അതാണ് ഭാഗ്യം. മൂന്ന് നേരവും പ്രാർത്ഥിക്കുന്നുണ്ട് അതിനായിട്ട്. മടുത്തു, അത്രയ്ക്ക് മടുത്തു. എന്ത് ജോലിയും ചെയ്യാം, ഇരുപത്തിനാല് മണിക്കൂറും ചെയ്യാം. പക്ഷേ എന്തിനും ഈ കുറ്റപ്പെടുത്തൽ, ചീത്ത പറച്ചിൽ, അനാവശ്യങ്ങൾ വിളിച്ചുകൂവൽ, നുണ കെട്ടിച്ചമച്ചുള്ള തല്ലുകൊള്ളിക്കൽ. ഭർത്താവിൻ്റെ മാത്രമല്ല, തരം കിട്ടിയ തല്ലാനും കയ്യിലിരിക്കുന്ന പാത്രം കൊണ്ട് എറിയാനും പോലും അമ്മ മടിക്കില്ല.
ഓ വയ്യ, ഈ ജീവിതം വയ്യ തന്നെ. ഓർത്തോർത്ത് ഉറങ്ങാതെ കിടന്നു. എപ്പോഴോ മയങ്ങിയതെന്ന് സുധ പോലും അറിഞ്ഞില്ല. ചീത്ത പറച്ചിൽ കേട്ടാണ് സുധ ഉണർന്നത്. അവൾ വെപ്രാളത്തോടെ നോക്കി ലൈറ്റിട്ടു. ഭഗവതി, അഞ്ചായിരിക്കുന്നു. ഇന്ന് പൂരമാണ്. കാപ്പി കിട്ടിയില്ല എന്നാണ് പറയുന്നത്. അഞ്ചിനു മുമ്പ് കാപ്പിയും വായിലൊഴിക്കാൻ വെള്ളവും കട്ടിലിന്റെ ചുവട്ടിൽ കിട്ടണം. സുധ വാതിൽ തുറന്ന് വെളിയിലിറങ്ങിയ ധൃതിയിൽ അടുക്കളയിലേക്ക് പാഞ്ഞു. തന്റെ ക്ഷീണം, തളർച്ച അവളതറിഞ്ഞില്ല. ധൃതിയിൽ അടുപ്പിലെ ചാരം വാരി തീ പൂട്ടി. കാപ്പിക്ക് വെള്ളം വെക്കുമ്പോൾ കേട്ടു, മൂദേവിത്തരം. വീട്ടിൽ നിന്ന് നേരെ ചൊവ്വെ പഠിപ്പിച്ചു വിടണം. രാവിലെ തൊണ്ട നനയ്ക്കാൻ ഇറ്റ് കാപ്പിക്ക് ഞാനിനി അയൽപ്പക്കത്ത് പോണോ എൻ്റെ ഭഗവതി. ഇന്നത്തെ ദിവസം ഇനി തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ കുറ്റമായിരിക്കും. ഇന്നലെ മുതൽ തുടങ്ങിയതാണ്. ഇനി നാലഞ്ച് ദിവസത്തേക്ക് ചെവി കേൾക്കണ്ട, അത് തന്നെ ആയിരിക്കും. സുധ ഓർത്തു. തുടങ്ങിയാ പിന്നെ നിർത്തില്ല താനും. അവൾ കാപ്പി വാങ്ങി മുറിയിൽ കാപ്പിയും വെള്ളവും എത്തിച്ചു. അയ്യോടാ, നേരെ ഉച്ചയായി. നിന്റെ അമ്മയ്ക്ക് കൊണ്ടുപോയി കൊടു. പുലർന്നാലും കിടക്കണം. സുഖം പോരാ കിടന്ന് കിടന്നു. ഓ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. സുധ കാപ്പിയും വെള്ളവും വെച്ചിട്ട് തിരിച്ചിറങ്ങി. കുടിച്ചോളും, അതിന് മുടക്കമില്ല, കളയുമേയില്ല. കളഞ്ഞാ സ്വയം അനത്തി കുടിക്കുമോ? അത് വയ്യല്ലോ. അതുകൊണ്ട് കുടിച്ചോളും. ഇന്നലെ വൈകുന്നേരം അരി ഇടിച്ച് പൊറ പൊടിച്ചു വേർത്തു വെച്ചിട്ടുണ്ട്. പുട്ടുണ്ടാക്കണം, കടലക്കറി വെക്കണം, ജയേട്ടന് മാത്രമായി കുത്തരിയിട്ട് ചോറ് വെക്കണം, കറി വെക്കണം, പൊതി കെട്ടാനാണ്. മറ്റുള്ളവർക്കായി ചാക്കരി വെക്കണം ഉച്ചക്കത്തേക്ക്. ഒക്കെ കഴിയുമ്പോഴാകും രാജി എണീറ്റ് വരിക. അവൾ എത്ര പുലർന്നാലും കിടക്കുന്നതിൽ ഒരു പരാതിയില്ല താനും. സുധ മിണ്ടിയില്ല. മിണ്ടാതെ തൻ്റെ പണി തുടർന്നു. എന്നുമുള്ള ദിനചര്യകൾ പതിവ് പോലെ തന്നെ. വൈകുന്നേരം രാവിലത്തേക്ക് ഇഡലിക്കുള്ള അരി ആട്ടുകയാണ് സുധ. അടുക്കള കോണിലാണ് ആട്ടുകല്ല്. ആട്ടുകല്ലിലേക്ക് വയറും താങ്ങിയിരുന്ന് സാവധാനം അവൾ അരി അരയ്ക്കുകയാണ്. വല്ലാതെ തലവേദനിക്കുകയും തല കറങ്ങുകയും ചെയ്യുന്നുണ്ട്. ഇന്നലെ മുതൽ ആഹാരം ശരിക്ക് കഴിക്കുന്നില്ലല്ലോ. കഴിച്ചോ എന്ന് ചോദിക്കാനും ആരുമില്ല. പുറത്ത് മഴ ഇരമ്പി വന്നത് സുധ അറിഞ്ഞില്ല. കുറച്ച് വിറക് കീറി അവൾ വെയിലത്തിട്ടിരുന്നു. ഉച്ചയ്ക്ക് ശേഷം അലക്കി വിരിച്ച തുണികളെല്ലാം അയമേലുണ്ട്, എടുത്തിട്ടില്ല. ഇരമ്പി വന്ന മഴയിൽ ഒക്കെ നനഞ്ഞു. സുധ അതറിഞ്ഞില്ല. വിളക്ക് കൊളുത്താറായി. അവൾ ധൃതിയിൽ മാവ് കോരിയെടുക്കാനുള്ള ശ്രമത്തിലാണ്. അപ്പോഴാണ് ആ അലർച്ച. എടി മൂദേവി! സുധ തലയുയർത്തി. ഭാരതി തൊട്ടടുത്ത്. നീ എന്തോ എടുക്കുവാടി? ഏ, മഴ പെയ്തത് അറിയണ്ടായിരുന്നോ? ഏ, തുണി വിരിച്ചിരിക്കുന്നത് ആരെ ആരുടെ പോര് കരുതിയിട്ടാടി നീ എടുക്കാതിരുന്നത്? ഏ, വിറക് കീറിയിട്ട് അതെന്നാ നിന്റെ അമ്മ വന്നെടുക്കൂന്ന് കരുതിയോടി? സുധ എണീറ്റു ഭാരതിയെ തുറിച്ചു നോക്കി. അമ്മ എന്നെ പറഞ്ഞോ? ഞാൻ കേൾക്കണ്ടവളാ, കേട്ടോളാം. പക്ഷേ എൻ്റെ അമ്മയെ പറയരുത്, അവൾ പറഞ്ഞു.
പറഞ്ഞാല് നീ എന്തോ ചെയ്യുമടി? എന്തേടി നിന്റെ ആ ഉണക്ക തള്ളേ പറഞ്ഞാല് നീ എന്തോ എടുക്കുമെന്ന്? എന്നെ മൂക്കി വലിച്ച് കേറ്റുവോ അതോ വെടിവെക്കുവോ? പറയടി, എടി പറയാൻ. ഭാരതി സുധയുടെ നേർക്ക് കലിയോടെ അടുത്തു. ജയൻ സ്കൂട്ടറും തള്ളിക്കൊണ്ട് മുറ്റത്തെത്തിയതും അതേ സമയത്താണ്. ഓഫീസിൽ നിന്നിറങ്ങിയാൽ കൂട്ടുകാരുമൊത്ത് ചുറ്റിക്കറങ്ങും, ബാറിൽ കയറും, കഴിച്ചും സംസാരിച്ചും ഇരുന്ന് രാത്രിയാകും, പോരും. അതായിരുന്നു പതിവ്. മിക്കവാറും കമ്പനിയായി വരുന്നത് മാത്യു ആണ്. ഇന്ന് മാത്യു ലീവാണ്. ഒറ്റയ്ക്ക് എന്ത് ചെയ്യുമെന്ന് കരുതിയിരിക്കുമ്പോഴാണ് മഴയുടെ ആരംഭം. കോട്ടെടുത്തിട്ടില്ല. സന്ധ്യയ്ക്ക് വീട്ടിലെത്തിയ അമ്മയ്ക്കത് ഇഷ്ടമാവില്ല. എന്നാലും സാരമില്ല, മഴയ്ക്ക് മുമ്പ് വീട്ടിലെത്താമെന്ന് കണക്ക് കൂട്ടി. പക്ഷെ വീടെടുക്കാറായപ്പോഴേക്കും മഴ ശക്തിയായി പെയ്തു. അടുത്തൊരു വീട്ടിൽ കയറി ഒരു കുട വാങ്ങി ചൂടി സ്കൂട്ടർ തള്ളിക്കൊണ്ടു പോന്നു. മുറ്റത്ത് കയറിയപ്പോഴാണ് അടുക്കളയിൽ നിന്ന് ആ സ്വരം കേട്ടത്. എന്തിനാണ് എൻ്റെ അമ്മയെ പറയുന്നത്? ഒരു ശല്യത്തിന് അവർ പോരുന്നില്ല. നാക്കെടുത്ത എൻ്റെ അമ്മയ്ക്ക് വിളിക്കുക. സഹിക്കുന്നതിന് ക്ഷമിക്കുന്നതിന് ഒരൊക്കെ ഒരതിരുണ്ടമ്മേ. സുധയുടെ ശബ്ദം. നിന്റെ അമ്മയെ ഞാൻ ഇനിയും പറയും, ഓണക്കത്തള്ള. നീ എന്തോ ചെയ്യും? അല്ല പിന്നെ അവിടെ അമ്മയുടെ ഒരു മുഴുപ്പ്. ആ തള്ള പഠിപ്പിച്ച് വിട്ടേൻ്റെ ഗുണമാ ഞാനും എൻ്റെ കുടുംബവും ഇന്ന് അനുഭവിക്കുന്നത്. ഓ, അമ്മയെ പറഞ്ഞപ്പോ ഉരുകി ഒലിച്ചു. ഹു, ഒരമ്മയുടെ വലിപ്പം, ഭാരതി പരിഹസിച്ചു. അമ്മയുടെ മകളുടെ ഓരോ ഗുണവധികാരം കണ്ടില്ലേ? ആ തുണികൾ മുഴുവൻ കിടന്ന് നനഞ്ഞത്. വിറകോ? വാരത്തിലിരിക്കുന്ന വിറക. നിന്നോട് ആര് പറഞ്ഞു കീറി വെയിലത്തിടാൻ? അതവിടെ ഇരുന്നോളുമായിരുന്നല്ലോ. കീറിയിട്ടാല് അത് ഉണങ്ങുമ്പോ എടുത്ത് സൂക്ഷിക്കാനും പഠിക്കണം. ഭാരതി അങ്ങനെ ചീറ്റി നിൽക്കുകയാണ്. ഞാൻ ഇവിടെ വെറുതെ ഇരിക്കുകയായിരുന്നോ അമ്മേ? നാല് മണിയായപ്പോ ഞാൻ ഈ അരിയാട്ടാനിരുന്നതല്ലേ? അമ്മയും കണ്ടല്ലോ, ഇപ്പോഴും തീർന്നിട്ടില്ല. ഇതിൻ്റെ ഇടയിൽ കഞ്ഞിയും കറിയും വെക്കണം. സത്യമായിട്ട് മഴ പെയ്തത് ഞാൻ അറിയാഞ്ഞിട്ടാ. അമ്മിക്കുഴവിയുടെ ശബ്ദത്തിൽ ഞാൻ കേട്ടില്ല, സുധ പറഞ്ഞു.
വാമം എന്ന നോവലിൻ്റെ ഈ ഭാഗം ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്ത ഭാഗം ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. Thank.